പരിശുദ്ധ കർത്താവെ, ഇരുളടഞ്ഞ ഈ ലോകത്തിൽ പ്രകാശമായി ശോഭിക്കുവാൻ അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ. ഞങ്ങളെ സമീപിക്കുന്ന സകലർക്കും മാതൃകയും സഹായവുമായിരിക്കാൻ ഞങ്ങളെ തുണയ്ക്കണമേ. ദുഃഖത്തിലായിരിക്കുന്നവർക്ക് ആശ്വാസവും പരീക്ഷിക്കപ്പെടുന്നവർക്ക് ബലമായിരിക്കാൻ സഹായിക്കണമേ. ഭയപ്പെടുന്നവർക്ക് ധൈര്യം നൽകാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളെ ഉൾക്കൊള്ളുന്നവനും ഞങ്ങളിൽ സേവിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ യേശുവിൻ്റെ പൂർണ്ണ ദൃശ്യം ഞങ്ങളിൽ നിന്നുണ്ടാകുവാൻ ഇടയാക്കണമേ. അങ്ങയുടെ സ്നേഹനിമിത്തം അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ.
ലോകെ ഞാനെൻ ഓട്ടം തികച്ചു, സ്വർഗഗേഹേ വിരുദിനായി. ലോകെ ഞാനെൻ ഓട്ടം തികച്ചു, സ്വർഗഗേഹേ വിരുദിനായി. പറന്നിടും ഞാൻ മറുരൂപമായി പരനേശുരാജൻ സന്നിധോ. പറന്നിടും ഞാൻ മറുരൂപമായി പരനേശുരാജൻ സന്നിധോ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.